പരിശുദ്ധ ദൈവമാതാവിന്റെ പിറവിത്തിരുനാളിലും എട്ട് നോമ്പാചരണത്തിന്റെ സമാപനത്തിലും ഭക്തജനസാന്ദ്രമായി പട്ടുമല ദേവാലയം.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
ചരിത്രപ്രസിദ്ധമായ പുണ്യപുരാതന ദേവാലയമായ പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ പട്ടുമല ആശ്രമം ദേവാലയം തോട്ടം മേഖലയായ പീരുമേട്ടിൽ മാതാവിന്റെ അനുഗ്രഹപ്രാപ്തിയാൽ പ്രശസ്തമാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മാതാവിന്റെ പ്രത്യക്ഷത്താൽ അനുഗ്രഹീതമായ ദേവാലയത്തിൽ മാതാവിന്റെ പിറവി തിരുനാളും ഇതിനോടനുബന്ധമായി ആചരിച്ചു വരുന്ന എട്ട് നോമ്പാചരണവും വർഷാവർഷങ്ങളിലായി നടന്നു വരികയാണ്. ഇത്തവണയും പട്ടുമല ദേവാലയത്തിലെ എട്ട് നോമ്പാചരണ സമാപനവും മാതാവിന്റെ പിറവി തിരുനാൾ ആചരണവും ഭക്ത്യാദര ചടങ്ങുകളോടുകൂടിയാണ് നടന്നത്. ഓഗസ്റ്റ് 31-ന് കൊടിയേറിയ പട്ടുമല ദേവാലയത്തിലെ എട്ട് നോമ്പാചരണത്തിന്റെയും പിറവിത്തിരുനാളിന്റെയും 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഭക്ത്യാദര ചടങ്ങുകളിൽ കഴിഞ്ഞ 8 ദിവസങ്ങളിലായി വിവിധ രൂപതാ ബിഷപ്പുമാർ, സിഎംഎസ്എഫ് വൈദികർ എന്നിവരുടെ നേതൃത്വത്തിൽ ആഘോഷപൂർവമായ ദിവ്യബലികൾ, ദിവ്യകാരുണ്യ ആരാധനകൾ, നൊവേനകൾ, പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുപ്പിറവി സംബന്ധമായ പ്രസംഗങ്ങൾ എന്നിവയടങ്ങിയ തിരുക്കർമ്മങ്ങളോടുകൂടിയാണ് നടന്നു വന്നിരുന്നത്. എട്ട് നോമ്പാചരണത്തിന്റെ സമാപനവും മാതാവിന്റെ തിരുപ്പിറവി ദിനവുമായ സെപ്റ്റംബർ 8-ന് രാവിലെ 7 മണിക്ക് ദിവ്യബലിക്ക് ശേഷം ബ്രദർ അലോഷ്യസ് വാണിയപ്പുരയ്ക്കൽ സിഎംഎസ്എഫിന്റെ നേതൃത്വത്തിൽ 10 മണിക്ക് നൊവേന ആരംഭിച്ചു. തുടർന്ന് 10:30-ഓടുകൂടി ദേവാലയ സംഗീത സംഘത്തിന്റെ പരിശുദ്ധ ദൈവമാതാവിനെ അനുസ്മരിച്ചുള്ള സംഗീതത്തോടുകൂടിയുള്ള പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് തുടക്കമായി. വിജയപുരം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ധാരാളം നിയോഗങ്ങൾ നമുക്ക് അമ്മ വഴി സമർപ്പിക്കാനുണ്ട്.
ഈ ദിവസങ്ങളെല്ലാം പെരുന്നാളുകൾ ഏറ്റെടുത്ത് നടത്തിയവരും ഇവിടെ ബലിയർപ്പിച്ചവരും പ്രസംഗിച്ചവരും ചെറുതും വലുതുമായ എല്ലാവിധ സഹായങ്ങളും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളനുബന്ധിച്ചുള്ള തിരുനാളുകൾക്ക് സഹായിച്ച ഏവരെയും, പ്രത്യേകിച്ച് ഇന്നത്തെ പ്രസുദേന്തിമാരെയും പ്രത്യേകമായിട്ട് ഈ ബലിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നാടിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പട്ടുമല മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ എത്തുമ്പോൾ കഴിഞ്ഞ വർഷം വന്ന കുറേയധികം പേർക്ക് ഒരുപക്ഷെ ഈ തിരുനാളിൽ പങ്കെടുക്കാൻ സാധ്യമായിട്ടില്ല.
തുടർന്ന് ഫെറോനയിലെ സന്യസ്തർ, ഫ്രാൻസിസ്കൻ ബ്രദേഴ്സ് എന്നിവർ കാഴ്ചവെപ്പ് തിരുക്കർമ്മത്തിന് നേതൃത്വം നൽകി. ഇതിനുശേഷം പരിശുദ്ധ ദൈവമാതാവിന്റെ വേളാങ്കണ്ണി മാതാ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നടന്നു. തുടർന്ന് അനേകായിരം വിശ്വാസികളെ സാക്ഷികളാക്കി പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നടന്നു. തുടർന്നാണ് പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾക്ക് അന്നം മുടങ്ങാതെയുള്ള തന്റെ സാന്നിധ്യമറിയിച്ച പരിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ വർഷാവർഷങ്ങളിൽ നടന്നുവരുന്നതും തിരുസന്നിധിയിൽ എത്തുന്ന ഭക്തർക്ക് ഏറെ ആഗ്രഹിക്കുന്നതുമായ നേർച്ച വിളമ്പൽ നടന്നത്. തുടർന്ന് 4 മണിക്ക് കുഴിത്തുറ രൂപത വികാരി റവറന്റ് ഫാദർ മനോഹിയം സേവ്യറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടുകൂടിയാണ് എട്ട് നോമ്പാചരണവും മാതാവിന്റെ തിരുപ്പിറവി ദിനാഘോഷ പരിപാടികളും സമാപനമായത്. എട്ടാമിടം ദിനമായ സെപ്റ്റംബർ 15-ന് 3 മണിക്ക് നൊവേന, 4 മണിക്ക് ആഘോഷപൂർവമായ ദിവ്യബലി എന്നിവയോടെ പട്ടുമല ദേവാലയത്തിലെ ഈ വർഷത്തെ ദൈവമാതാവിന്റെ അനുസ്മരണ ചടങ്ങുകൾക്ക് സമാപനമാവും.
VR Vijayan, Idukki Live News, Peermade.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.